എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വ്യത്യസ്തമായ രീതിയിലൊരു ഫ്രൂട്ട് കസ്റ്റേർഡാണ്, പഴങ്ങൾ വെച്ചിട്ട് ഒരു കസ്റ്റേർഡാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് നമുക്ക് നോക്കാം. കൊണ്ട് നല്ലൊരു ജെല്ലി എന്ന് പറയുക, അങ്ങനെ ചൈന ഗ്രാസ് ചേർത്തിട്ട് നമുക്ക് കസ്റ്റേർഡിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്വീറ്റ് ഉണ്ടാക്കിയെടുത്തിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് ജ്യൂസ് അരിച്ചെടുക്കുക. അര കപ്പ് വെള്ളം എടുത്തിട്ട് ചൈന ഗ്രാസ് ഒരു നാല് ഗ്രാം ചൈന ഗ്രാസ് ഉണ്ടാകും, അത് പിച്ചിട്ട് കുറച്ച് കുതിരാൻ വയ്ക്കും. ഏകദേശം ഒരു കപ്പ് കിട്ടിയിട്ടുണ്ട്. കാൽ കപ്പ് ഷുഗർ ചേർക്കും. ഇത് മലിഞ്ഞു. നമുക്കിതൊന്ന് തിളപ്പിക്കാം. നന്നായിട്ട് അലിയട്ടെ. ജ്യൂസ് നല്ല കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഗ്രേപ്പ് ജ്യൂസ് ഒന്ന് ചൂടാവട്ടെ. ഗ്രേപ്പ് ജ്യൂസ് ഒപ്പം ഒരേ ഹീറ്റിലായിരിക്കണം. ചൂടായ ഗ്രേപ്പ് ജ്യൂസിലേക്ക് ചൈന ഗ്രാസ് മിക്സ്ചർ ഒഴിക്കുക. നന്നായി മിക്സ് ചെയ്യുക. മിക്സ്ചർ സെറ്റാവാൻ അരിച്ചിട്ട് ഒരു ട്രേയിൽ ഒഴിച്ച് വയ്ക്കുക. ഒരു രണ്ട് കപ്പ് പാല് തിളപ്പിക്കാം. രണ്ട് table spoon custard powder custard powder കുറച്ച് പാലെടുത്തിട്ട് കലക്കി വയ്ക്കുക. എന്നിട്ട് ആ തിളയ്ക്കുന്ന പാലിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പാലിലേക്ക് കസ്റ്റേർഡ് പൗഡർ മിക്സ് ചെയ്ത പാല് ഒഴിച്ചു കൊടുക്കുക. നന്നായി കുറുകി വന്നു, പെട്ടെന്ന് കുറുകി. ആവശ്യത്തിന് ഷുഗറും ചേർക്കുക. ഇവിടെ നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചിട്ട് തണുക്കാൻ വയ്ക്കുക. ഇതിലേക്ക് ഫ്രൂട്ട്സ് ചേർത്തിട്ട് ഫ്രൂട്ട് സാലഡ് റെഡിയാക്കുക. അത്രയേ ഉള്ളൂ പണി. ഗ്രേപ്പ് ജ്യൂസിൻ്റെ ജെല്ലി കട്ട് സെറ്റായി. നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഒക്കെ കട്ട് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് ഫ്രൂട്ട് സാലഡിലേക്ക് ഈ ജെല്ലി ഈ കഷ്ണങ്ങളൊക്കെ ഇടാം. വേണമെങ്കിൽ ചെറുതാക്കണമെങ്കിൽ ചെറുതാക്കുകയും ചെയ്യാം. ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കാനായിട്ട് രണ്ട് മാങ്ങ എടുത്തു, ഒരു ആപ്പിൾ എടുത്തു. ഇതൊക്കെ ചെറിയ ചെറിയ പീസസായി കട്ട് ചെയ്തെടുത്തു. കസ്റ്റേർഡിലേക്ക് കട്ട് ചെയ്ത ആപ്പിൾ കഷ്ണങ്ങൾ ചേർക്കുക. നന്നായി മിക്സ് ചെയ്യുക. ആ കഷ്ണങ്ങൾ ചേർക്കുക. കുറച്ച് ഓറഞ്ചും ചേർക്കുക. ഓറഞ്ച് ചെറിയ പീസസായി. കുറച്ച് ഗ്രേപ്സിൻ്റെ ജെല്ലി അടിയിലേക്ക് ഇടുക. അതിന് ശേഷം നമുക്ക് ഫ്രൂട്ട്സ് മിക്സ് ചെയ്ത കസ്റ്റേർഡ് മുകളിലേക്ക് ഇടുക. ഗ്രേപ്സിൻ്റെ ജെല്ലി ഇടുക. എന്നിട്ട് സെർവ് ചെയ്യുക. വ്യത്യസ്തമായ രീതിയിൽ ഒരു ഫ്രൂട്ട് കസ്റ്റേർഡ് റെഡിയായി. എല്ലാ ഫ്രൂട്ട്സും ഇതിൽ പെട്ടിട്ടുണ്ട്. മുകളിലിട്ട ഈ ജെല്ലിയൊക്കെ ശരിക്ക് ഗ്രേപ്സിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് കിട്ടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കും.